നിരതരായ പണ്ഡിതന്മാർ.
കർമ്മനിരതരായ പണ്ഡിതന്മാർ.
Ansarizuhri Alappuzha, അദ്ദേഹത്തെ രണ്ട് വർഷം മുമ്പേ എനിക്കറിയാം.
Ansari Zuhri Alappuzha, അദ്ദേഹത്തെ രണ്ടു വർഷം മുമ്പേ എനിക്കറിയാം.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നിലപാടുകളെല്ലാം കൃത്യമായതുകൊണ്ട് പരിശുദ്ധമായ ദീനിനെ കോമാളികളാക്കുന്നവർക്കെതിരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശുദ്ധമായ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ സത്യസന്ധമായിട്ടും മറുപടി കൊടുക്കുന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിലടയ്ക്കാൻ വേണ്ടി ഒരു കൂട്ടം കച്ച കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നിലപാടുകളെല്ലാം കൃത്യമായതുകൊണ്ട് പരിശുദ്ധമായ ദീനിനെ കോമാളികളാക്കുന്നവർക്കെതിരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശുദ്ധമായ ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ സത്യസന്ധമായിട്ട് മറുപടി കൊടുക്കുന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിലടയ്ക്കാൻ വേണ്ടി ഒരു കൂട്ടം കച്ച കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാനിത് പറയാനുള്ള കാരണം, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ശബ്ദിക്കുന്നവൻ ആരായാലും സംഘടന നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, അവൻ്റെ ഒന്നും നോക്കാതെ ദീനിന് വേണ്ടി ശബ്ദിക്കുന്നവനാണോ അവനെ ജയിലിലടയ്ക്കുന്ന, അവനെ തുറങ്കലിലടയ്ക്കുന്ന ഒരു കാലഘട്ടത്തിലോട്ടാണ് നമ്മുടെ ഈ രാജ്യത്തിൻ്റെ സഞ്ചാരം.
പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാനിത് പറയാനുള്ള കാരണം, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ശബ്ദിക്കുന്നവൻ ആരായാലും സംഘടന നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, അവന്റെ ഒന്നും നോക്കാതെ ദീനിനു വേണ്ടി ശബ്ദിക്കുന്നവനാണോ അവനെ ജയിലിലടയ്ക്കുന്ന, അവനെ തുറങ്കലിലടയ്ക്കുന്ന ഒരു കാലഘട്ടത്തിലോട്ടാണ് നമ്മുടെ ഈ രാജ്യത്തിന്റെ സഞ്ചാരം.
ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ.
ഇവിടെയാണ്.